എറണാകുളം ട്രാവൽസ് ചെയ്യുന്നു ബഷീർക്ക് വിളിച്ചിരുന്നു ഈ മാസം കൂടി പോവാം അതുകൊണ്ട് കാശ് റെഡിയാക്കി വെക്കണം വീടും പറമ്പും വിൽക്കണം അതിന് കരയേണ്ട കാര്യമൊന്നുമില്ല നിങ്ങളുടെ വസ്തു വിൽക്കുന്ന കാര്യം ഞാൻ ഏറ്റു അതല്ല ഞാനേറ്റു ഗൾഫിൽ പോകുന്നില്ല അതെങ്ങനെ ശരിയാവും ഇന്റർവ്യൂവും കഴിഞ്ഞ് അഡ്വാൻസും കൊടുത്തിട്ട് പോകുന്നില്ല അത് നടക്കില്ല എല്ലാത്തിനും അവൻ അവൻ കൂടോത്രം ചെയ്തതാ ജയശ്രീയുടെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്ക് ആണുങ്ങൾ ചെയ്യുന്ന കൂടോത്രത്തിന്റെ പേരാണ് പ്രേമം ഇപ്പോൾ അവൻ പറഞ്ഞാൽ അവൾ ഒളിച്ചോടും പ്രസവിക്കും വേണ്ടി വന്നാൽ രേവമ്മയെ വരെ ഉപേക്ഷിക്കും ഉറപ്പ കൗമാരകാലേ കാമുക വചനം എന്നുവച്ചാലേ കൗമാരത്തിലെ കാമുകൻ പറയുന്നതേ കേൾക്കൂ പുരാണത്തില് വരെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് കേട്ടിട്ടില്ലേ ഗൾഫിൽ പോകണമെന്ന് ഗോപനെ കൊണ്ട് പറയിപ്പിക്കുക ഗോപൻ പറഞ്ഞാൽ അവള് പോകും കണ്ണകന്നാൽ മനസ്സകന്നു ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അവൾ അവനെ മറക്കും ഉറപ്പല്ലേ പിടിച്ചേക്കുമല്ലോ അസ്ഥിയെല്ലാം മഞ്ഞുരുങ്ങുന്നത് പോലെ ഉരുകും അവള് പോകുന്നതേ ദുബായിലേക്കാ ഈ കുട്ടനാട്ടിൽ ഇവനെ പോലത്തെ ഒരു പീസേ ഉള്ളൂ പക്ഷെ ദുബായിലോ ബെൻസ് കാറും കാഡ്ലിയാക്കും ഓടിച്ചു നടക്കുന്ന ഇവനെ പോലത്തെ ഒരുപാട് പീസുകളുണ്ട് അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇവിടെ ഈ ഓഞ്ഞ വള്ളവും നടക്കുന്ന ഇവനെ അവള് മറക്കും എന്നാ ചെല്ല ഗോപൻ ബോട്ടിനകത്തുണ്ട് അവനോട് ചെന്ന് ഇങ്ങനെ പറയണം നീ നിർബന്ധിച്ച് പോയി നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരും അവൻ അവൻ അവര് നടക്കട്ടെ ചേച്ചി ഒന്ന് കൊടുത്തേക്കണം വിമലേച്ചി അതെ ഞാൻ കാണിച്ചാലോ തീ പ്രായോ അവനെ നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരനാ അവന് തീ പിടിക്കില്ല ഇനി അഥവാ അവൾക്ക് തീ പിടിച്ചാൽ അവൻ വെള്ളം കുരിയൊഴിച്ചു കിടത്തിക്കോളും മായി എങ്ങനെയെങ്കിലും അവനൊന്ന് വളച്ചെടുക്ക് പിന്നെ അവിടെ ചെന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം കരിക്കും വെള്ളം ഞാൻ വീട്ടിൽ വന്ന് കാണാനിരിക്കുന്നു തെറ്റേതാ കൊറച്ചു നേരം അവളുമായിട്ട് സംസാരിച്ചിരിക്കാനേ കരുതും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പോലീസ് കൊണ്ടുപോയിന്ന് കേട്ടപ്പോ എന്റെ ശങ്കു പടഞ്ഞുപോയി സത്യം പറയാലോ കൂടെ നീയാന്ന് അറിഞ്ഞപ്പോ സമാധാനായി കാശിന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയ ഇഷ്ട നിന്റെ ആ ചൂർചുർക്കും ഇംഗ്ലീഷും വീട് നോക്കാനുള്ള ആ പിന്നെ നിങ്ങള് തമ്മിൽ നല്ല അല്ലേടി എനിക്ക് പലപ്പോഴും മതി എന്റെ മരുമോൻ ഇത്രയും കുണങ്ങള് മതി ഇനി അവള് നിനക്കുള്ളതാ പക്ഷേ ഒരു കാര്യം മാത്രം മോനെ എനിക്ക് സാധിച്ചു തരണം അമ്മേ അവളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് അവള് സ്വന്തം കാലി നിക്കണം പത്ത് കാശുണ്ടാക്കണം ഒരു വീട് വെക്കണം എന്നൊക്കെ എന്റെ ഒരേ ഒരാഗ്രഹ അതാ ഞാൻ അവളെ ഗൾഫിൽ വിടാന്ന് വെച്ചത് കൊല്ലം അവൾ അവടെ ജോലി നോക്കിട്ട് വന്ന പിറ്റേ ദിവസം നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിച്ചു തരും ഇപ്പൊ അവൾ അതിനു പോണില്ലെന്നാ പറയുന്നു അതൊക്കെ ഞാൻ ഞാൻ ഏറ്റു അവളെ സമ്മതിപ്പിച്ചോളാം അല്ലേ പിന്നെ അമ്മ ധൈര്യമായിട്ട് ശരി ശരി മോനെ അമ്മേ നിങ്ങക്ക് പ്രേമിക്കാനുള്ള ലൈസൻസിന് വേണ്ടി റെഡിയാവാത്ത വിസ റെഡിയായെന്ന് പറഞ്ഞ് തള്ളയെ പറ്റിക്കാൻ കൂട്ടുനിന്നവളാണ് ജയശ്രീ അവള് ഗൾഫിലെത്തിയാൽ നിന്നെ മറക്കോ ഒരിക്കലുമില്ല എന്നോടുള്ള സ്നേഹത്തിന്റെ പേരില്ല അവള് കള്ളം പറഞ്ഞാ പരിശുദ്ധ അമ്മേ ഒരു വിടെ എന്റെ മോളെ പോലീസുകാർ കൊണ്ടപ്പോ നിന്റെ ഒക്കെ നെഞ്ചത്തെ വെള്ളം ഇറങ്ങിയല്ലടക്ക വിളിച്ചാലോ നിന്റെ ഒക്കെ വായില പല്ലിയെല്ലാം അടിച്ച് തീർപ്പിക്കും കൊണ്ട് എഴുന്നള്ളിച്ചോണ്ട് നടന്നോടാൽ പെണ്ണു പിടിയൻ അവരുടെ രണ്ട് കിട്ടിയിട്ട് അവന് മതിയായില്ല നാടകോട്ടെമിയെ ഓ അവളെ ഒന്ന് ചുണ്ണാമ്പ് വെച്ച് വെച്ചേര് നേരം കാലമൊക്കെ മുറുക്കും എണ്ണ പലരും ഇഷ്ടമാണോ തവള ഇറച്ചി കിട്ടു എടോ ആറ് ബ്ലോക്കിന് മൂന്നര സെന്റ് ചേറ ബാക്കി നില എത്ര പെട്ടെന്ന് വിറ്റ് തരണം വിറ്റ് തന്നിരിക്കും എന്നെ ചാവറയച്ചം കാത്ത്

അപ്പച്ചന്റെ തറവാട് അവിടെ അപ്പച്ചന്റെ അനിയന്റെ മോനെ മനസമ്മതം അവിടെ പോയത് ഇത് എന്റെ ആങ്ങളെയാ അറിയാം നിശ്ചയിച്ചയുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്കൊരു കുറ്റബോധാ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായേ ഗോവൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ഛൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റ് ചേച്ചി വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എന്റെ അഭിപ്രായം ആ ആറ് ബ്ലോക്കിലെ മൂന്നര ഏക്കർ വിറ്റ് കൊടുക്കണമെന്ന് മാമച്ചനോട് പറഞ്ഞേക്കോ അമ്മച്ചിയുടെ സ്ഥലം കുര്യച്ചാ അവരെ കാര്യം അമ്മ എന്നോട് നിന്നോടോ നിനക്ക് എന്നോട് എന്ത് പറയാം എനിക്ക് ഒരു പറയട്ടെ വേണേലുംനിക്കൊരു ഫൈനൽ ടച്ചപ്പ് ചെയ്യണ്ടേ ഇരിപ്പ് കണ്ടില്ലേ മോളെ ഓ ഇനി എന്നതി കഴിച്ചു കിടന്നോളൂ വിളിക്കാം അല്ലെങ്കിൽ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം കാര്യമുണ്ട് മൂട്ടിക്കൊന്നുണ്ടോ ഇല്ലയോ നോക്കിക്കൊണ്ടേ